ടാക്സും ഇൻഷുറൻസും ലൈസൻസും ഇല്ലാത്ത ജീപ്പിൽ സ്കൂൾ കുട്ടികളെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്നത് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടുകയും കുട്ടികളെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിൽ വീടുകളിലെത്തിക്കുകയും ചെയ്തു. കൊല്ലം അഞ്ചലിലാണ് സംഭവം. സ്കൂൾ കുട്ടികളെ ജീപ്പിന് ഇൻഷുറൻസും ടാക്സും ഇല്ലാതെ, ഡ്രൈവർക്ക് ലൈസൻസും ഇല്ലാതെയാണ് ജീപ്പിൽ കുട്ടികളെ സ്കൂളുകളിൽ എത്തിക്കുകയും തിരികെ വീടുകളിൽ എത്തിക്കുകയും ചെയ്തിരുന്നത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ പരാതിയെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് കുട്ടികളെ കയറ്റി പോകാനൊരുങ്ങിയ ജീപ്പ് കസ്റ്റഡിയിലെടുത്തു. പരിശോധന നടത്തിയപ്പോഴാണ് വാഹനത്തിന് ഇൻഷുറൻസും ടാക്സും ഇല്ലെന്ന്, ഓടിക്കുന്ന ഡ്രൈവർക്ക് ലൈസൻസും ഇല്ലെന്ന് കണ്ടെത്തിയത്. തുടർന്ന് വാഹനം മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. ഈ ജീപ്പിൽ യാത്ര ചെയ്തിരുന്ന പതിനാറോളം വരുന്ന കുട്ടികളെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിൽ തന്നെ വീടുകളിലെത്തിക്കുകയും രക്ഷകർത്താക്കൾക്ക് ബോധവൽക്കരണ നിർദ്ദേശം നൽകുകയും ചെയ്തു. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തന്നെ സ്കൂൾ അധികൃതർക്കും മറ്റും വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും സ്കൂൾ വാഹനങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ സ്വകാര്യ വാഹനങ്ങളിൽ കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത് മോട്ടോർ വാഹന വകുപ്പിന് നിരവധി പരാതികളാണ് ദൈനംദിനം ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് പരിശോധന നടന്നത്. വരും ദിവസങ്ങളിലും ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സിബു പറഞ്ഞു.
പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ വാഹന പരിശോധനയെല്ലാം നടത്തിയിരുന്നു. ഇപ്പോൾ സ്കൂളിൽ ഡ്രൈവേഴ്സിനും അറ്റൻഡേഴ്സിനും ഒക്കെ ട്രെയിനിങ് നൽകിയിരുന്നു. കൂടാതെ സ്കൂൾ തുറന്നതിന് ശേഷം എല്ലാ സ്കൂളുകളിലെ പരിശോധിക്കുകയും സ്കൂള് വിടുന്ന സമയത്തും സ്കൂള് തുറക്കുന്ന സമയത്തും വാഹനം അറ്റൻഡേഴ്സും കൂടെ വീണ്ടും പരിശോധിക്കുന്ന കൂട്ടത്തിലാണ് ഇത്തരത്തിൽ അഞ്ചൽ ഭാഗത്തൊരു വാഹനം, പ്രൈവറ്റ് വാഹനം, സ്വകാര്യ വാഹനത്തിൽ കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുവന്നതായിട്ട് അറിയുകയും അങ്ങനെ ഈ സമയം മൂന്ന് മൂന്ന് മണിക്ക് നമ്മൾ ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ വാഹനത്തിന് പരാതി പറയുന്നത് ജെന്യൂനാണെന്ന് മനസ്സിലാക്കി. തുടർന്ന് വാഹനത്തിലെ രേഖകൾ പരിശോധിച്ച വാഹനത്തിന് ടാക്സ്, വാഹനത്തിന് ഇൻഷുറൻസോ ഇല്ലായിരുന്നു. കൂടാതെ വാഹനം ഓടിച്ചിരുന്ന വ്യക്തിക്ക് ലൈസൻസും ഇല്ലായിരുന്നു. വാഹനം കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കുട്ടികളെ വീടുകളിൽ എത്തിക്കാനായിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെന്റിന്റെ വാഹനത്തിൽ തന്നെ ഓരോ വീടുകളായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വന്നവർക്കാണെങ്കിൽ വീടിന്റെ എത്തിപ്പെടാൻ പേരൻസ് പർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് പാനിക് ആവുമെന്നല്ലോ വിചാരിച്ച് നമ്മുടെ വാഹനത്തിൽ തന്നെ, മറ്റൊരു വാഹനം പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് നമ്മുടെ വാഹനത്തിൽ തന്നെ ഓരോ വീടുകളിൽ എത്തിക്കാനുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
കൊണ്ടെത്തിച്ചത്?
മോട്ടോർ വാഹന വകുപ്പ്.
ആ, എന്ത് പറ്റിയെന്ന് പറഞ്ഞു?
ജീപ്പിന് ലൈസൻസ് ഇല്ല എന്നുള്ളത് ഇത് പറഞ്ഞു.
അതെ, ആ,
ലൈസൻസ് ഇല്ല, പിന്നെ വേറെ പഴയ വണ്ടിയാണ്, ഇൻഷുറൻസ് ഒന്നുമില്ല എന്നുള്ളത് പറഞ്ഞു.
ഇൻഷുറൻസും ആ പറഞ്ഞു.
നമ്മൾ അറിയുന്നില്ലല്ലോ ഇൻഷുറൻസോടെ ഇത് ഇങ്ങനെ രണ്ട് വർഷം കൊണ്ട് പോകുന്നു.
ആ
അതുകൊണ്ട് സ്ഥിരം കുട്ടികളെ കൊണ്ട് പോകുന്നതുകൊണ്ട് ഇതുണ്ടെന്നുള്ളത് നമ്മുടെ ഇത് വിശ്വാസം.
ആ വിശ്വാസം. ഓക്കെ.
കാരണം വാഹനത്തിന് ടാക്സ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ലൈസൻസ്, അദ്ദേഹത്തിന് ലൈസൻസ് ഇല്ല. അപ്പോൾ അത്തരം ഒരു അനുഭവം ആദ്യമായിട്ടാണ്. അപ്പോൾ ഞങ്ങളത് സീരിയസ് ആയിട്ടാണ് അതിനെ കാണുന്നത്. ബഹുമാനപ്പെട്ട ജോയിൻ്റ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ അധ്യയന വർഷം തുടർന്ന് തുടങ്ങിയതിന് ശേഷം എല്ലാ സ്കൂളുകളിലും ഒരു ദിവസം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ പോയി ഇതുപോലെ സന്ദർശനം നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കണ്ടത്. അങ്ങനെ സ്വകാര്യ വാഹനങ്ങൾ പല സ്കൂളുകളിലും നടത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടെത്തിയ പല വാഹനങ്ങളും ചെല്ലാൻ തയ്യാറാക്കി അവരെല്ലാം വാഹനമെല്ലാം ടാക്സി ആക്കി ടാക്സി ആക്കിയിട്ടുണ്ട്. ഇത്തരം ഒരു പ്രവണത
ഈ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വാഹനത്തിൽ കുട്ടികളെ സ്കൂളിൽ വീടുകളിൽ കൊണ്ടെത്തിക്കുന്നൊരു സമയം സർവീസ് ആ സർവീസ്.
സാഹചര്യം.
സാഹചര്യം ഉണ്ടായതെന്ന് പറഞ്ഞാൽ പകരം ഒരു അറേഞ്ച്മെൻറ്റ് ഡ്രൈവർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അപ്പോൾ തന്നെ സ്കൂള് വിട്ടതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞു. അപ്പം പേരൻസ് പാനിക്കാവുമല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾ പെട്ടെന്ന് ഒരു നമ്മുടെ വാഹനത്തിൽ തന്നെ കൊണ്ടുവിടാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. കുട്ടികളെല്ലാം ചില വാഹന സൗകര്യം ഇല്ലാത്തടത്ത് നമ്മൾ എത്തിച്ചിട്ടുണ്ട് ഇതുപോലെ. ചില സമയങ്ങളിൽ വാഹനം പിടിച്ചെടുക്കുമ്പോൾ പിന്നെ കുട്ടികളെ അല്ലെങ്കിൽ പിന്നെ പാസഞ്ചേഴ്സിന് നമുക്ക് മറ്റ് സൗകര്യങ്ങളില്ലാത്ത സാഹചര്യങ്ങൾ നമ്മൾ ഇതുപോലെ നേരത്തെ ചെയ്തിട്ടുണ്ട്.
Keralathanima news, Anchal.